കാലിക്കറ്റ് സർവകലാശാല വാർഷിക സെനറ്റ് യോഗം അവസാനിച്ചു. ഗവർണർ നാമനിർദ്ദേശം ചെയ്ത അംഗങ്ങൾ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. കനത്ത സുരക്ഷയിലാണ് യോഗ നടപടികൾ നടന്നത്. വിവരങ്ങളുമായി ആനന്ദ് പുതൂർ ചേരുകയാണ്. ആനന്ദ്, വാർഷിക സെനറ്റ് യോഗമാണ് സമാപിച്ചു കഴിഞ്ഞത്. മറ്റ് വിശദാംശങ്ങൾ കൂടി.
കെ പി, ഇന്ന് രാവിലെ ഏകദേശം പത്ത് മണിയോട് കൂടിയാണ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ സെനറ്റ് ഹാളിൽ വെച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വാർഷിക സെനറ്റ് യോഗം നടന്നത്. ഗവർണർ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട എല്ലാ അംഗങ്ങൾക്കും ഇന്നത്തെ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ സാധിച്ചു. കഴിഞ്ഞ തവണ എസ് എഫ് I പ്രവർത്തകരുടെ പ്രതിഷേധത്തെ തുടർന്ന് ഇത്തരത്തിൽ ഇവർക്ക് സെനറ്റ് ഹാളിനകത്തേക്ക് പ്രവേശിക്കാൻ സാധിച്ചിരുന്നില്ല. ഈ ഗേറ്റിൽ ഈ എസ് എഫ് I പ്രവർത്തകർ ഇവരെ തടയുകയായിരുന്നു. പോലീസ് അടക്കമുള്ള അധികാരികൾ നോക്കി നിൽക്കുകയായിരുന്നു ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായത്. തുടർന്ന് ഈ സെനറ്റ് അംഗങ്ങൾ കോടതിയെ സമീപിക്കുകയും കോടതിയുടെ അനുമതിയോടുകൂടി തന്നെ പോലീസ് സംരക്ഷണം ഇവർക്ക് നൽകണമെന്ന് കോടതി അനുശാസിക്കുകയായിരുന്നു. തുടർന്ന് കനത്ത പോലീസ് സന്നാഹത്തിൽ തന്നെയാണ് ഇന്നത്തെ സെനറ്റ് യോഗം ആരംഭിച്ചത്. എസ് എഫ് I പ്രവർത്തകരുടെ തടയും എന്നൊരു സൂചന ഉണ്ടായിരുന്നെങ്കിലും യാതൊരു തരത്തിലുള്ള പ്രതിഷേധങ്ങളും ഉണ്ടായില്ല. ഇതോടുകൂടി തന്നെ എല്ലാ അംഗങ്ങൾക്കും ഗവർണർ നോമിനേറ്റ് ചെയ്തു. അതായത് ഒരു കുട്ടിക്ക് അവർക്ക് പരീക്ഷ കാരണം പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല. ബാക്കി എല്ലാ അംഗങ്ങളും ഇന്ന് കൃത്യസമയത്ത് തന്നെ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കുകയും ഏകദേശം പതിനഞ്ച് മിനിറ്റോളം സെനറ്റ് യോഗം നടക്കുകയും ചെയ്തു. എന്തായാലും പൊതുവെ ഈ ഇത് കണ്ടതിന് ശേഷം സെനറ്റ് അംഗങ്ങൾ പറഞ്ഞു ജനാധിപത്യം വീണ്ടും വിജയിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ ഗവർണർ യൂണിവേഴ്സിറ്റിയുടെ ഏറ്റവും നല്ലതിന് വേണ്ടി തന്നെയാണ് തങ്ങളെ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. തങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ നിലവാരത്തിന് വേണ്ടി മികച്ച മുന്നോട്ട് പോക്കിന് വേണ്ടി തങ്ങളാൽ കഴിയുന്ന എല്ലാവിധ കാര്യങ്ങളും നിർവഹിക്കുമെന്നാണ് സെനറ്റ് അംഗങ്ങൾ അറിയിച്ചത്.
ശരി,
എന്തായാലും അടുത്ത ജൂൺ പതിനൊന്നിനാണ് സെനറ്റ് യോഗം വീണ്ടും തീരുമാനിച്ചിരിക്കുന്നത്. അന്നും പ്രതിഷേധം ഉണ്ടാവുമോ എന്നുള്ള ഒരു ഒരു ആശങ്കയും പൊതുവെ പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ സെനറ്റ് യോഗം വളരെ സമാധാനമായി തന്നെ കഴിഞ്ഞിരിക്കുന്നു. K P.
Yes, Kozhikode നിന്നും ആനന്ദ് പുതൂരാണ് വിവരങ്ങൾ നൽകിയത്.